കർണാടകയിലെ നഴ്സിംഗ് വിദ്യാഭ്യാസ രംഗത്ത് ഒരു വൻ പ്രതിസന്ധി നേരിട്ടിരിക്കുന്നു. KEAയുടെ ആദ്യഘട്ട അലോട്ട്മെൻറ്റിൽ 164 കോളേജിൽ ആരും അഡ്മിഷൻ എടുത്തില്ല. നമസ്കാരം, ഞാൻ MK Thomas. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, കർണാടക എക്സാമിനേഷൻ അതോറിറ്റി നടത്തിയ KCET 2025-ന്റെ റിസൾട്ട് വന്നു. അതിന്റെ അലോട്ട്മെൻറ്റ് ഒന്നാം ഘട്ടവും കഴിഞ്ഞു. ഈ ഒന്നാം ഘട്ടം കഴിയുമ്പോൾ സംഭവിച്ച കാര്യങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിൽ വിശകലനം ചെയ്യുന്നത്. കർണാടകയിൽ 675 കോളേജുണ്ട്, നഴ്സിംഗ് കോളേജുണ്ട്. അതിൽ 649 നഴ്സിംഗ് കോളേജിലാണ് അലോട്ട്മെൻറ്റ് നടന്നത്. അപ്പം KEAയുടെ കൈവശം മുഴുവനുമായിട്ടുള്ളത് 31,726 സീറ്റാണുള്ളത്. അതിൽ അലോട്ട്മെൻറ്റ് നടന്നത് 15,185 സീറ്റിലോട്ടാണ് അലോട്ട്മെൻറ്റ് നടന്നത്. അതിൽ ഏകദേശം 6,292 പേർക്ക് ആദ്യത്തെ അലോട്ട്മെൻറ്റ് കിട്ടി. അതിൽ 6,256 പേര് പൈസ അടച്ച് കോളേജ് ജോയിൻ ചെയ്തു. ഞാൻ പറഞ്ഞ മനസ്സിലാകുന്നുണ്ടോ? നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു, എല്ലാവരും എൻട്രൻസ് എഴുതി എൻട്രൻസിൽ കൂടെ അഡ്മിഷൻ മേടിക്കണം, ഉറപ്പാണെന്ന് പറഞ്ഞു. നിങ്ങൾ പലരും ഏജൻറ്റ് വഴി പോയി. ഇപ്പോഴാണ് സംഭവിച്ചിരിക്കുന്നത്. ഇപ്പം കണ്ടോ, സീറ്റൊന്നും ഫില്ലായിട്ടില്ല. ഇത് KEA എന്നുള്ള അറിവാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അതിൽ രണ്ടോ മൂന്നോ കോളേജിൽ മാത്രമേ 100-നടുത്ത് കുട്ടികൾ ജോയിൻ ചെയ്തുള്ളൂ, അലോട്ട്മെൻറ്റ് വഴി അഡ്മിഷൻ എടുത്തുള്ളൂ. അത് Father Muller's College of Nursing Mangalore, പിന്നെ കണിച്ചൂർ മെഡിക്കൽ കോളേജ് മാംഗ്ലൂർ, പിന്നെ സെൻറ്റ് ജോൺസ് മെഡിക്കൽ കോളേജ് ബാംഗ്ലൂർ. ഇവിടെയൊക്കെയാണ് സംഭവിച്ചിരിക്കുന്നത്. അതിന്റെ മറ്റുള്ള കണക്കിലേക്ക് പോവുകയാണെങ്കിൽ എങ്ങനെയൊക്കെയാണ് അഡ്മിഷൻ നടന്നിരിക്കുന്നതെന്ന് വിശകലനം പറഞ്ഞുതരാം. ഒരു 13 കോളേജുകളിൽ 60-നും 100-നും ഇടയ്ക്ക് കുട്ടികൾ അഡ്മിഷൻ എടുത്തു. 358 നഴ്സിംഗ് കോളേജിൽ 1 മുതൽ 10 വരെ കുട്ടികൾ മാത്രമേ പ്രവേശനം നേടിയുള്ളൂ. 66 നഴ്സിംഗ് കോളേജിൽ 10 മുതൽ 20 വിദ്യാർത്ഥികൾ വരെ അഡ്മിഷൻ നേടി. 49 കോളേജിൽ 20 മുതൽ 30 വിദ്യാർത്ഥികൾ മാത്രമേ പ്രവേശിച്ചുള്ളൂ, അഡ്മിഷൻ നേടിയുള്ളൂ. 41 കോളേജിൽ 30 മുതൽ 60 വിദ്യാർത്ഥികൾ മാത്രം അഡ്മിഷൻ നേടി. അതായത് മൊത്തത്തിന്റെ 25.4 കോളേജിലോട്ട് ഒരു അഡ്മിഷനും വന്നില്ല. വന്നത് മൊത്തം ഉള്ളതിന്റെ 74.6% കോളേജിലോട്ടാണ് പ്രവേശനം നടന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളെ ഏജന്റുമാർ പറഞ്ഞായിരുന്നല്ലോ, സീറ്റ് തീർന്നു പോകും, സീറ്റ് തീർന്നു പോകും, സീറ്റ് തീർന്നു പോകും, നിങ്ങളെ പേടിപ്പിച്ചല്ലോ. അത് ഇതുമായിട്ടൊന്ന് താരതമ്യം ചെയ്ത് നോക്കിക്കേ, ആർക്കാണ് പിഴവ് പറ്റിയതെന്ന്, ഇതെന്തുകൊണ്ടാണ് സംഭവിച്ചത്? പല കുട്ടികളും അലോട്ട്മെന്റ് കിട്ടി, ആ ലെറ്ററുമായിട്ട് അഡ്രസ്സിൽ പോയപ്പം ആ അഡ്രസ്സിൽ കോളേജുകളില്ല. എന്ത് ചെയ്യാൻ പറ്റും? പിന്നെ ചില സംഭവവികാസങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അത് സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ചില കോളേജിൽ അലോട്ട്മെന്റുമായിട്ട് ചെന്ന് ചില മെഡിക്കൽ കോളേജിൽ പൈസ കൂടുതൽ വാങ്ങിച്ചതായിട്ട് പരാതികൾ വന്നു. അത് കർണാടക സർക്കാരിന്റെ ശ്രദ്ധയിൽ വീണ്ടും ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. എന്തെങ്കിലും പരിഹാരം വരും വർഷങ്ങളിൽ കാണുമെന്ന് വിശ്വസിക്കും. ഇതൊക്കെയാണ് സംഭവിച്ചത്. അതാണ് ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറുള്ളത്, കോളേജിനെ പറ്റിയുള്ള മുഴുവൻ വിവരങ്ങളും ശേഖരിച്ചതിന് ശേഷം മാത്രം അഡ്മിഷൻ എടുക്കണമെന്ന്. കോളേജിന്റെ ട്രസ്റ്റിനെ പറ്റി അറിയുക, ഇൻഫ്രാസ്ട്രക്ചർ, അതിന്റെ അടിസ്ഥാന സൗകര്യങ്ങളെ പറ്റി അറിയുക, ഫാക്കൽറ്റികൾ ആരാണെന്നൊക്കെ അറിയുക. മാസ റൊട്ടേഷൻ പ്ലാൻ സംഘടിപ്പിക്കുക. അത് പ്രകാരമാണോ ക്ലാസ്സുകൾ നടക്കുന്നത്, ക്ലിനിക്കൽ എവിടാണെന്നൊക്കെ അറിയുക. ഇതൊക്കെ അറിഞ്ഞതിന് ശേഷം മാത്രം വേണം മുമ്പോട്ട് പോകാൻ. അതാണ് ഞാൻ ആദ്യം മുതലേ പറയുന്നത്, ജാഗ്രത പാലിക്കണം, പാലിക്കണം. ഇപ്പോൾ മനസ്സിലായോ കർണാടകയിൽ നടക്കുന്ന സംഭവവികാസങ്ങൾ? ഏതായാലും ഒരു പരിധിവരെ എനിക്കും വാപ്സിക സംഘടനയ്ക്കും വളരെ സന്തോഷം. നമ്മൾ പറയുന്നതും നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഒരു നല്ലൊരു നേഴ്സാകാൻ മുമ്പോട്ടുള്ള ജൈത്രയാത്ര തുടങ്ങിയതായിട്ട് അറിയുന്നത് വളരെ സന്തോഷം. വീണ്ടും ഒരുപാട് കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് തരാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. കൂടെ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.